Hi guys, welcome or welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ നിങ്ങൾക്ക് തമ്പനയിലും ടൈറ്റിലും കണ്ട മനസ്സിലായിട്ടുണ്ടാകും. ഞങ്ങൾ ദേ ചൈനയിലേക്ക് പോവാണ്. അപ്പോൾ ദേ ചൈനയിലേക്ക് പോകുന്ന യാത്രയിലാണ്. അപ്പോൾ യാത്രയ്ക്ക് മുന്നേ എന്തൊക്കെ ഉണ്ടായി എന്നുള്ളതൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരൂ. അപ്പോൾ നമുക്ക് എയർപോർട്ടിൽ എത്തിയിട്ട് കാണാം. അപ്പോൾ നിങ്ങൾ ആ കാഴ്ചയൊക്കെ ഇട്ട് പോയോ? അങ്ങനെ ദേ നമ്മൾ പോകാനുള്ള സാധന സാമഗ്രികളൊക്കെ പാക്ക് ചെയ്ത് തുടങ്ങി കേട്ടോ. ഡ്രസ്സ് കുറച്ചാണ് എടുത്തത്, കാരണം അവിടെ ചെന്നിട്ട് വാങ്ങാമെന്നൊരു പ്ലാൻ ആയിരുന്നു. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയൊക്കെ തലേദിവസം വരണ്ടായിരുന്നു. അപ്പോൾ അമ്മയും അച്ഛനും വന്നപ്പോൾ കുറച്ച് അരിയൊക്കെ കൊണ്ടുവന്നു. കാരണം ഇപ്പം അത്യാവശ്യം ഞാൻ വണ്ണം വെച്ചിട്ടുണ്ട്, ഇനി വണ്ണം കുറയരുത് എന്നുള്ള ഇതിൽ അവിടുത്തെ അരിയാണെങ്കിൽ ചൈനയിൽ സ്റ്റിക്കി റൈസ് ആയതുകൊണ്ട് എനിക്കത് കഴിക്കാൻ പറ്റില്ല. എനിക്ക് മാത്രമല്ല കിച്ചാമിനും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അച്ഛനും അമ്മയും അരിയൊക്കെ വാങ്ങി തന്നു. പിന്നെ കുറച്ച് അച്ചാറൊക്കെ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു അമ്മ. ബീഫ് അച്ചാറും ചെമ്മീൻ അച്ചാറൊക്കെ അമ്മ ഇട്ടുകൊണ്ട് വന്നു. പിന്നെ കുറേ പലഹാരമൊക്കെ കൊണ്ടുവന്നു. അങ്ങനെ അതെല്ലാം പാക്ക് ചെയ്യാണ്. പിന്നെ നമുക്കിനി കുറച്ച് സ്കിൻ കെയർ ഒക്കെ വേണമല്ലോ കൊണ്ടുപോകാനായിട്ട്. അപ്പൊ അതൊക്കെ ഒന്ന് നോക്കുമ്പോഴേക്കും ഉള്ള കുറച്ച് വളവള വർത്താനങ്ങളൊക്കെ കേൾക്കാം. അപ്പൊ നിങ്ങളതൊക്കെ ആസ്വദിക്കും.
പറഞ്ഞില്ലേ നിന്റെ മുടി പോട്ടെ.
ഓ, ദേ give away, give away.
ഒരു വാക്ക് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ.
ഇതെല്ലാം അച്ഛനെ കൊണ്ടുപോകാനുള്ളല്ലേ മോള്?
ഒളിപ്പിച്ചു വെച്ചിരിക്കാൻ കള്ളി.
അത് എടുക്കാൻ മറക്കല്ലേ.
അത് മറ്റേ ചാർക്കോളല്ലേ?
അല്ല, ചാർക്കോളല്ല, ഇത് വേറെന്താണ്? ഇത് ഇതാണ്.
ആ വലിയ പാക്കറ്റിൽ എന്താ?
ഇതാ.
അതെങ്ങനെ പലതും കാണും. അയ്യോ, അത് പറ്റില്ല. അത് അത് അത്
ആ ഡ്രൈയാ കണ്ടാ, റെഡ് ഇങ്ങോട്ട്.
ഓ, കൊള്ളാം കൊള്ളാം.
തുടക്ക് തുടക്ക്.
ചിച്ചു, എന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ വീട് എടുക്കരുത്.
ആ ഇല്ല, ശ്യാമേട്ടൻ നല്ലതാ.
അയ്യേ, അങ്ങനെ അത് കുടിച്ചതാ.
കുളിച്ചാ തലയിൽ മറ്റേ തിളങ്ങണ മറ്റേ ഇത് അലൂമിനിയത്തിന്റെ.
ഞാൻ ചേട്ടൻ അങ്ങനെ നല്ലതാ വഴിയില്ലല്ലോ.
അണ്ണൻ കുളിച്ചതാ.
മെഷീൻ കടയിൽ.
കിട്ടു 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 കിട്ടു. അപ്പൊ നിന്റെ മാത്രമേ.
അത് നമ്മുടെ സ്കിൻ പെട്ടെന്ന് ഡ്രൈ ആവും.
അങ്ങനെ പെൺകുട്ടികൾക്ക് അങ്ങനെ
പരിപാടിയില്ല ഇവിടെ, പരിപാടിയൊന്നുമില്ല. നമ്മുടെ അടുത്ത് ചാച്ചി പോണേണേ ചൈനക്ക്. ഉന്തെടുത്ത് എല്ലാം കൂടി അതിന്റെ ഉള്ളിലേക്ക്.
അത്
അതൊക്കെ മാനൊടിച്ച്.
ഒഴിവാക്കാൻ വെച്ചാ എന്തിയാ? അത് കാശ് കൊടുത്ത് മേടിച്ച സഞ്ചി അത്. അത് ആ.
എവിടുന്ന്?
അല്ല, ഓ my cake. അത് കേക്കിന്റെ.
ചൈനയിലും ഉണ്ടെന്ന് സഞ്ചിയാ.
ഞാൻ വിചാരിച്ചു.
സഞ്ചിയാ.
അല്ലല്ല.
ഓമൈ കേക്ക്.
ദേ, അതിൽ
ആ സഞ്ചി ഞങ്ങൾ തിരിച്ചു തന്നിട്ടുണ്ട്.
ആ,
ആ, നിങ്ങൾ കൊണ്ടുവന്ന സഞ്ചി ഞങ്ങൾ തിരിച്ചു തന്നിട്ടുണ്ട്. കാലിയുമല്ല. അതെ, അതാ പറഞ്ഞ കാലിയുമല്ല.
ക്യാമറമാനെ കൊണ്ട് പോയിട്ട്.
നമ്മുടെ കുഞ്ഞു ഡൂമൊക്കെ അടിച്ചിരിച്ചോട്ടാ. എന്റെ അമ്മയുടെ മെയിൻ കൺസേൺ അതാ, പുറത്തേക്ക് ഇറങ്ങരുത്, റൂം അടിച്ച് തന്നെ അതിന്റെ ഉള്ളിലിരിക്കണം.
റൂമൊക്കെ അടിച്ചിറങ്ങി.
അതുകൊണ്ട് രക്ഷപ്പെട്ടു.
അത് ഞങ്ങളുടെ ഭാഷയാ, പ്രത്യേക ഒരു കിളുകിളു ഭാഷ. തുടച്ചു പിടിച്ച് കുറച്ച് കരയിപ്പിക്കാൻ പറയട്ടത്. എന്നിട്ട്
തന്തനേ നാനേ നാനേ നാനേ.
ലാസ്റ്റ് മാറ്റിയിട്ട്
കരയും.
ഒരു മാസത്തേക്കല്ലേ? എന്ത് കാര്യം?
നോക്കട്ടെ, ആലോചിക്കട്ടെ, സമയം വെച്ച്.
അങ്ങനെയൊന്നുമല്ല, ഒരു ദിവസം കണ്ടില്ലെങ്കിൽ പിറ്റേ ദിവസം വിളിക്കണ ആളാണ്. ലേഡി.
അതാ ഫോൺ ഓഫ് ചെയ്യണ്ടെന്ന് പറഞ്ഞ.
അല്ല, ഞങ്ങൾ എന്തിനാ വിടണേന്നും പറഞ്ഞ ഇനിയിപ്പോ ഇതങ്ങോട്ട് തുടർന്നോളുക. അപ്പൊ ഇത് ഇനിയിപ്പോ ചൈനയിൽ നിന്ന് വരണ്ട, നമുക്ക് കാണാൻ പറ്റില്ലല്ലോ. അപ്പൊ പിന്നെ
അതൊക്കെ പയ്യെ പഠിച്ചോളൂ.
എന്ത് ചെയ്യണം? ഇപ്പോഴും മറ്റേ കറി ഇട്ടിട്ട് ഇപ്പുറത്തൊന്ന് ഇരുന്ന് ഫോൺ ആ പാല് എപ്പ പാല് ആലോചിച്ചാലും അത് തിളച്ചു പോക്കോളൂ.
ശ്രീദേവി, ഒരു കാര്യം ചെയ്യുക, ഒരു മിൽക്ക് ബോയിലർ മേടിക്കുക.
അത് മേടിക്കണം.
പിന്നെ പാല് തിളച്ചു പോയെന്നുള്ള പരാതി വരില്ലല്ലോ.
അല്ല, എല്ലാവർക്കും മേടിച്ചു കൊടുക്കണം. അല്ല, എല്ലാവർക്കും മേടിച്ചു കൊടുക്കണം.
എനിക്കിവിടെ ഉണ്ട് already. നീ എനിക്കിട്ട് ഊഴിയാണെങ്കിൽ വേണ്ട.
ടാറ്റാ, ബൈ ബൈ. അപ്പൊ ഞാൻ നാളെ 6 മണിക്ക് പോകുന്നതാണേ.
6 മണിക്ക് ഞാൻ എണീക്കാം.
അപ്പൊ ഞാൻ അവിടെ നിന്ന് വിളിക്കാം. ചേച്ചി.
എന്നിട്ട് നാട്ടുകാരെ ഉറങ്ങി കിടക്കണ നാട്ടുകാരെ
എന്നെ എണീക്കട്ടെ ഒരു ദിവസം.
പോരെങ്കിൽ നാളെ ശനിയാഴ്ച അവളെ എഴുന്നേറ്റ് വന്ന് തെറി പറയും.
അച്ഛൻ ലിസ്റ്റ് ലിസ്റ്റ്.
ഒന്നും കട്ടില്ല.
സൗദിക്ക് കൊച്ചി രാവിലെ പോകണ്ടല്ലോ, അപ്പൊ പിന്നെ ഉറങ്ങാം.
ഇറങ്ങിയാലോ നമുക്ക്? ഞങ്ങള് ചെക്ക് നമ്മുടെ പറ്റി നല്ല സന്തോഷമായിട്ട് രണ്ടുപേരും പോയിട്ട് വരാം.
ഇല്ല, പെടലിക്ക് എന്താണ്?
ഹാപ്പി ജേർണി. നാളെ രാവിലെ കാണാം. കൂവിയാ മതി, അടുക്കള.
പോവാനോ?
എന്റെ വാച്ച് പിന്നെ കാണാണ്ട് പോയി അവിടെ. എന്റെ വാച്ച് പിന്നെ കാണാണ്ട്.
ഈ കഴിഞ്ഞ ദിവസം കെട്ടിക്കൊണ്ട്
ആ, അത് വീട്ടിൽ കൊണ്ട് വെച്ച് ഞാൻ അവിടെ വെച്ച് നോക്കി.
കൊണ്ട് വെച്ചാ ഇവിടെ
ഞാനും കണ്ടില്ല അവിടെ.
സാരല്ല, അവിടെ ചൈനയുടെ 20 രൂപ കിട്ടും.
ആ കിച്ചാൻ പറഞ്ഞു ചൈനയിൽ ഇഷ്ടംപോലെ വാച്ചിട്ട് അവിടെ നിന്ന് മേടിച്ചു തരാം. അതായാലും കുഴപ്പമില്ല, എനിക്ക് കാണുമ്പോൾ ലുക്ക് ഉണ്ടായാലും.
പോട്ടെ.
20 രൂപ
അവിടെ ചെന്നിട്ട് 10:30-ക്കാണ് ഫ്ലൈറ്റ്. അത്ര പക്ഷെ നേരത്തെ പോണം.
ഡയറക്റ്റ് അല്ല അല്ലേ?
അല്ലല്ല, ഇവിടെ നിന്ന് കൊളംബോ.
കൊളംബോയാ?
The next day.
വരുമ്പോ എല്ലാം കൊണ്ടുവരും.
അതെ അതെ.
വേഷം കണ്ടിട്ട് പോയിട്ടായിരുന്നില്ല. വരുമ്പോ എല്ലാം കൊണ്ടുവന്നിട്ടല്ലേ.
ഉമ്മനില്ലേ ചാച്ചി പോണേട്ടാ.
ദേ
ഉമ്മ.
ദേ ദേ
ഞാൻ പോയിട്ട് വരാട്ടോ.
രുക്കു ചാച്ചുവിനും കൊടുത്ത.
Okay, bye bye.
ഇറങ്ങി പോകുക. കാരണത്ത കാണില്ല അച്ഛനെ അമ്മേനെ പൊക്കി പിടിക്ക്. അമ്മനോട് ഇങ്ങോട്ട് വരാൻ പറ. തേങ്ങയൊക്കെ പിന്നെ ചെരണ്ടാന്ന് പറ. ടാറ്റാ. വണ്ടിയില്ല വണ്ടിയില്ല.
അങ്ങനെ ഇതാ ഫൈനലി ഇത് നമ്മൾ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് കണക്റ്റഡ് ഫ്ലൈറ്റ് ആയിരുന്നു, ഇന്ത്യ ടു കൊളംബോ, കൊളംബോ നിന്ന് ചൈനയിലേക്ക്, അങ്ങനെയായിരുന്നു നമ്മുടെ ഫ്ലൈറ്റ്. സോ നമ്മൾ ലഗേജും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ ഊബർ വിളിച്ചാട്ടോ വന്നത്. നേരെ ഉള്ളിൽ കയറി ഇനി നമുക്ക് ചെക്ക് ഇൻ ഒക്കെ ചെയ്തിട്ട് കാണാം. അങ്ങനെ ഫൈനലി നമ്മൾ ഫുൾ ചെക്കിങ് കഴിഞ്ഞ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
രാവിലെ തന്നെ നമ്മൾ കഴിക്കുന്നത് എന്താണ്?
വെളുപ്പം കാലത്ത് തിന്നുന്നത്
ബർഗർ കിങ്ങിന്ന് ബർഗർ.
എനിക്ക് സന്തോഷമാണ്. എനിക്ക് ബർഗർ 4 നേരം കിട്ടിയാൽ ഞാൻ ചിലപ്പോൾ തിന്നും.
അതെ, അവൾ അമേരിക്കയിൽ ജനിച്ചോളുന്നത്, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല.
എന്ത് ചെയ്തു പിന്നെ ഈശ്വരൻ, ഞാൻ ഒരു മാസം അല്ലെങ്കിൽ പോണ എത്ര നാൾ ഇവനെ മാത്രം സഹിക്കണല്ലോ, അല്ല ഇവൻ മാത്രല്ലേ.
മീനവിയലൊക്കെ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞാ വരുന്നത്. എന്താവോ എന്തോ.
വെറൈറ്റി ആയിട്ട് സാമ്പാർ, ചെറിയ ചിക്കൻ പീസൊക്കെ ഇട്ടിട്ട് നോൺ വെജ് സാമ്പാർ.
സൂപ്പർ.
സൂപ്പർ. ആ സൂപ്പ് ഉണ്ടാക്കാട്ടെ നമുക്ക്.
ചിക്കൻ ചിക്കൻ സാമ്പാർ സൂപ്പർ.
എനിക്ക് കുക്കിംഗ് അറിയില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. അതൊരു സത്യമാണെങ്കിലും നമ്മളത് തിരുത്തി കൊടുക്കുന്നതാണ്.
അത് കാരണം കട്ടക്ക് യൂട്യൂബൊക്കെ നോക്കി ഉണ്ടാക്കുന്നതാണ് ഗൈസ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഉണ്ടാക്കേണ്ടി വരുന്നത്.
ഞാൻ ചിലരോടുണ്ട് രാവിലെ ജോലിക്ക് തുടങ്ങുന്ന മുമ്പ് എനിക്ക് ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കി തരാം. ഈ എൻ്റെ ട്രിപ്പിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഒട്ടും ഡിലേ ഫീൽ ചെയ്തില്ല. നമുക്ക് ഓൾറെഡി ഒരു 6 hours ലേ ഓവർ ഉണ്ടെങ്കിൽ പോലും ഒട്ടും ഡിലേ ഫീൽ ആവണുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഫ്ലൈറ്റ് കയറി ശ്രീലങ്കയ്ക്ക് ഉള്ളത്. എൻ്റെ മോൻ കാണുമ്പോൾ ചിലപ്പോൾ മനസ്സിലാവും എനിക്ക് വിൻഡോ സീറ്റ് കിട്ടാത്തതിൻ്റെ വിഷമത്തിലിരിക്കുകയാണ്. മേ ബി ചൈനയിലേക്ക് എത്തുന്ന സമയത്ത് കിട്ടുമായിരിക്കും. അങ്ങനെ നമ്മൾ ശ്രീലങ്കയിൽ പോയി ഇറങ്ങി. നമ്മൾ ഇവിടുന്ന് പോയപ്പോൾ നമ്മുടെ ഇന്ത്യൻ റുപ്പി 2000 ശ്രീലങ്കൻ എമൗണ്ടിലേക്ക് കറൻസിയിലേക്ക് മാറ്റി. അപ്പോൾ നമുക്ക് 5000 രൂപ കിട്ടി ശ്രീലങ്കയിലല്ലേ 5000 രൂപ. അപ്പോൾ ഞാൻ ഭയങ്കരമായി അതും ഇതും മേടിക്കണം എന്നൊക്കെയുള്ള പ്ലാനിലാണ് ചെന്നത്. ചെന്ന് നമ്മൾ അവിടെ ചെന്നിരുന്നപ്പോഴാണ് പല പല നഗ്നസത്യങ്ങൾ അറിയണത്. എയർപോർട്ടിൻ്റെ ഉള്ളിൽ നമ്മളൊരു ബിരിയാണിക്ക് അവിടെ USD ആണ്, അല്ലെങ്കിൽ നമുക്ക് അവിടുത്തെ എമൗണ്ടും കൊടുക്കാം. ബിരിയാണിക്ക് അവിടുത്തെ 4900 സംതിങ് വരും. അതായത് നമ്മുടെ നാട്ടിലെ 2000 രൂപയുടെ അടുപ്പിച്ച് വരും ഒരു ബിരിയാണിക്ക്. ഞങ്ങൾ പിന്നെ ഒരു സാൻഡ്വിച്ച് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് മക്കളെ, അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും.
ഒടുക്കത്തെ പൈസ, തൊട്ട പൈസ അങ്ങനത്തെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്ന് കുറേ ഗോഷ്ടിയൊക്കെ കാണിച്ചത്, ഇതുപോലെ കുറേ വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ കുറേ മൂവിയൊക്കെ കണ്ടിരുന്ന് സമയം അങ്ങോട്ട് കളഞ്ഞു. അങ്ങനെ ദേ നമ്മൾക്ക് അടുത്ത ഫ്ലൈറ്റ്, കണക്ഷൻ ഫ്ലൈറ്റ് വന്നിട്ടുണ്ട്. അടുത്ത ഫ്ലൈറ്റ് കയറാൻ സമയം. ഇനി നമ്മളിപ്പോൾ ശ്രീലങ്കയിൽ നിന്ന് നേരെ ചൈനക്ക് പോവാണ്. അപ്പൊ നമുക്ക് നോക്കാം.
വിൻഡോ സീറ്റ് പ്രതീക്ഷ വന്നാ കിട്ടിയില്ല ഗൈസ്.
അവിടെ ആരും ഇല്ലെങ്കിൽ ഞാൻ പോയിരിക്കും.
നാളൊക്കെ വരും.
അങ്ങനെ ദേ നമ്മുടെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആയി. ഞാൻ പറഞ്ഞ പോലെ തന്നെ എനിക്ക് സീറ്റ് കിട്ടി. എന്തോ ഭാഗ്യത്തിന് ആ ഫ്ലൈറ്റിൽ ഭയങ്കര ആൾക്കാർ കുറവായിരുന്നു കേട്ടോ. കുറേ സീറ്റ് ഫ്രീ ആയിരുന്നു. ഞങ്ങൾ ഇരുന്നതിന് നേരെയുള്ള സീറ്റ് വിൻഡോ സീറ്റ് ഫ്രീ ആയിരുന്നു. ഞങ്ങൾ നേരെ അങ്ങോട്ട് ചാടി. അപ്പൊ ഞങ്ങൾ ഇരുന്ന സീറ്റിൽ ഒരു ചൈന ഒരപ്പൂപ്പൻ ഭയങ്കര കാര്യമായി തലോണയൊക്കെ സെറ്റ് ചെയ്തൊരു കിടക്ക ഫീലിൽ പുള്ളി കിടന്ന് അങ്ങോട്ട് ഉറങ്ങി. ടേക്ക് ഓഫ് ചെയ്തപ്പോഴേക്കും നല്ല അടിപൊളി വ്യൂ ആയിരുന്നു. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും എന്തൊരു ഭംഗിയാ ഇങ്ങനെ ആ ഒരു സൂര്യനൊക്കെ ഉള്ളൊരു 5 മണി ആ സമയത്തായിരുന്നു നമ്മുടെ ഫ്ലൈറ്റ് ഉണ്ടായിരുന്നത്. അടിപൊളി വ്യൂ ഒക്കെ ആയിട്ടാണ് നമ്മൾ അവിടെ നിന്ന് നേരെ ഫ്ലൈറ്റ് എടുത്തത്. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ അവിടെ ഫുൾ നമുക്ക് കാലിയായിരുന്നു എന്നത്. നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും കുറേ റോ, ദേ ഈ റോ കാലിയാണ്, അതിന്റെ പുറകിലത്തെ റോ കാലിയാണ്, അങ്ങനെ കാലിയോട് കാലിയായിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് മൂവീസൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ ഓരോ മൂവീസും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യായിരുന്നു. ഇതൊന്നും ഞാൻ കാണാൻ പോണില്ല. അതിൽ നോക്കിയപ്പോഴേക്കും എനിക്ക് ഇഷ്ടപ്പെട്ടൊന്നും ഉണ്ടായില്ല. ഞാൻ ഓൾറെഡി മൂവീസൊക്കെ എൻ്റെ ഫോണിൽ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് അവിടുത്തെ ആ ശ്രീലങ്കൻ എയർവേസിൽ എനിക്ക് പറയാനായിട്ട് ഏറ്റവും താല്പര്യമുള്ളത് അവരുടെ ഫുഡ്. ഇതുവരെ ഞാൻ ട്രാവൽ ചെയ്തതിൽ എനിക്ക് ഫുഡ് കഴിക്കേണ്ട അവസരങ്ങൾ വളരെ കുറവാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു ദിവസം നമ്മൾ ഇൻഡിഗോയിൽ പോയപ്പോൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പേ ചെയ്താണ്. ഇതിൽ കോംപ്ലിമെന്ററി ആയിട്ട് ഫുഡ് ഉണ്ട് കേട്ടോ. അടിപൊളി ഫുഡാണ്. നമ്മളെ പ്ലേറ്റ് വടിച്ച് തിന്നണ അത്രയും ടേസ്റ്റാണ്. എല്ലാം ഒന്നിനൊന്ന് മെച്ചായിരുന്നു കേട്ടോ. ഞങ്ങൾ ചിക്കൻ മീലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഡെസേർട്ടും അതുപോലെ തന്നെ ഡ്രിങ്ക്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ എത്ര ഭയങ്കര പൊളൈറ്റായിട്ടായിരുന്നു അവർ നമ്മളോട് ബിഹേവ് ചെയ്യണതായാലും ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് വെള്ളം വേണോ, അത് വേണോ, ഇത് വേണോ എന്നൊക്കെ അങ്ങനെ ചോദിച്ചുകൊണ്ടേ ഇരിക്കുമായിരുന്നു കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ശ്രീലങ്കൻ എയർവേസ്. നിങ്ങൾ ശ്രീലങ്കൻ എയർവേസിൽ പോയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. കിടിലൻ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ചൈനയിൽ എത്താറായിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യൻ ടൈം 11:30 ആയപ്പോഴേക്കും നമ്മൾ ചൈനയിലേക്ക് ലാൻഡ് ചെയ്യുകയാണ്. ഇനി കൂടുതൽ വിശേഷങ്ങൾ ചൈന വിശേഷങ്ങളായിരിക്കും നമ്മുടെ ചാനലിൽ ഇനി കുറച്ച് നാളത്തേക്ക് ഉണ്ടാവുക. അപ്പൊ ചൈന കാഴ്ചകൾ അല്ലെങ്കിൽ ചൈനയിലെ പല പല സ്ഥലങ്ങളൊക്കെ ഞാൻ ഒപ്പിയെടുക്കാൻ ശ്രമിക്കുക. എന്തായാലും ദേ ഞാൻ ചൈനയിൽ എത്തിയിട്ടുണ്ട്. എൻ്റെ സെക്കൻഡ് ഇന്റർനാഷണൽ ട്രിപ്പാണ് കേട്ടോ ഇത്. അതിൻ്റെ ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് ഞാൻ. നമുക്ക് നോക്കാം. ഗായ്സ് എത്തി. അങ്ങനെ നമ്മൾ ചൈനയിലെത്തി. അങ്ങനെ എൻ്റെ പാസ്പോർട്ടിൽ ഒരു രാജ്യത്തിന്റെ വിസ കൂടി. അങ്ങനെ എയർപോർട്ടിലെ എല്ലാ പ്രൊസീജിയേഴ്സും കഴിഞ്ഞ് നമ്മൾ ലഗേജിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇത്രയും നേരമായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാത്തൊരു കാര്യമുണ്ട്. ഞാൻ എന്തിനാണ് ചൈനക്ക് വന്നത്? എനിക്ക് ഒരുപാട് മെസ്സേജും വന്നിട്ടുണ്ട്, ഞാനിപ്പോൾ ചൈനയിൽ വർക്ക് ചെയ്യണോ, എന്താ സംഭവം എന്നൊക്കെ ഉള്ളത്. ഞാനല്ല, എൻ്റെ ഹസ്ബൻഡാണ് വർക്ക് ചെയ്യണത് കേട്ടോ. അപ്പൊ ആളുടെ കൂടെ വന്നതാണ് ഞാൻ. ആക്ച്വലി ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി വരുന്നുണ്ട്. അന്ന് ഞങ്ങളൊരു ഇന്റർനാഷണൽ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ആളുടെ വർക്കും കാര്യങ്ങളും ബിസി ആയിട്ട് നടക്കും തോന്നണില്ല. ആളുടെ കമ്പനി ചൈന ബേസ്ഡ് ആയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരേണ്ടി വരും. അതിന്റെ ഡീറ്റെയിൽ ഒക്കെ ഞാൻ പിന്നെ പറയാം കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ വന്നതാണ്. അപ്പൊ എനിക്കിതൊരു ഇന്റർനാഷണൽ ട്രിപ്പ് ആയി, ആൾക്ക് ജോലിയായി. അപ്പൊ നമുക്ക് പുറത്തൊരു രാജ്യം കാണുകയും ചെയ്യാം, ജോലി നടക്കും. അതായത് ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നൊക്കെ പറയണ പോലെ. അപ്പൊ എന്തായാലും ഇനിയുള്ള കുറച്ച് നാൾ നിങ്ങൾക്ക് ചൈന വിശേഷങ്ങളൊക്കെ കാണാം. ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്ത്യയിൽ നിന്ന് ചൈനയിൽ എത്തുന്ന വരെയുള്ള ഒരു വ്ളോഗായിരുന്നു. അപ്പൊ ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.